അവരുടെ ഒരു ഗവർണൻസിൽ മാറ്റം കൊണ്ടുവരണമെങ്കിൽ നല്ലത്, ജനങ്ങൾക്ക് നല്ലത്. ഞങ്ങൾ ചെയ്യേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ ചെയ്ത് അതിനെപ്പറ്റി ഞങ്ങൾ പറയും.
ഈ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ് ബി ജെ എസ് ഇന്ത്യയുടെ. അപ്പോൾ അവർക്ക് കാലങ്ങളായിട്ട് കുറേ പരാതികളുണ്ടായിരുന്നു ഇത്തരം കാര്യങ്ങൾ. അവർക്ക് അവർക്ക് വാഗ്ദാനങ്ങളൊന്നും പാലിക്കുന്നില്ല എന്നുള്ളത്.
അത് എന്നോട് തുഷാറൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ, ഒന്നും ഇനി അങ്ങനെ ഒരു എഴുത്തൊന്നും കിട്ടിയിട്ടില്ല. അത് നമുക്ക് നോക്കാം. അത് എൻ ഡി എയിലും റിസോൾവ് ചെയ്യുന്ന ഇഷ്യൂസ് എല്ലാം എൻ ഡി എയിൽ നമ്മൾ റിസോൾവ് ചെയ്യും. അതിൽ ഒരു ഡൗട്ട് ആർക്കും ഉണ്ടാവാൻ പാടില്ല. വേറെന്തെങ്കിലും?
ഈ തുഷാർ വെള്ളാപ്പള്ളി, അതായത് ഈ കൊടകര കുഴൽപ്പണ കേസിലെ അന്ന് കൊണ്ടുവന്ന പണം ഈ ട്രാവൻകൂർ പാലസ് വാങ്ങാനാണെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു.
അത് ആര്?
അത് ട്രാവൻകൂർ പാലസ് ആണ്, അതായത് തിരുവിതാംകൂർ കൊട്ടാരമാണ്, അല്ലാതെ
ശരി
തന്നെ
ട്രാവൻകൂർ പാലസ് ഹോട്ടലല്ല. ആ അത് എഫ് I R അത് എടുത്തത് വായിച്ചു നോക്ക്. ട്രാവൻകൂർ പാലസ് എന്ന് പറയുന്നത് പിന്നെ തിരുവിതാംകൂർ പാലസിന്റെ സ്ഥലം ഏതോ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
ശരി,
അല്ല, നമ്മുടെ ഹോട്ടലല്ല.
അതിനകത്തില്ലെന്ന്.
അതിനെ ഞങ്ങൾ വാങ്ങുന്നത് ഞങ്ങൾ എൻ ഡി എന്റെ ഹോട്ടലാണെങ്കിൽ
അല്ല, കള്ളപ്പണം വെളുപ്പിക്കാനെന്ന രീതിയിലാണ്.
ജനറൽ സെക്രട്ടറി
അതല്ല,
ഓ,
ജനറൽ സെക്രട്ടറി
ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തെ എനിക്ക് നേരത്തെ തൊട്ട് അറിയാം. പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് പരിചയമുണ്ട്.
ടേബിൾ നിൽക്കാം, ടേബിൾ നിൽക്കാം.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് അറിയാം. ഇപ്പൊ പുതിയ ദൗത്യം അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നു. അങ്ങനെ ചങ്ങനാശ്ശേരി ചെന്ന് എൻ എസ് എസ് നേതാവ് അദ്ദേഹത്തെ കണ്ടു. അതിന് ഇവിടെ എന്നെയും കാണാൻ വരുന്നു എന്ന് പറഞ്ഞു. സന്തോഷം. ഇവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞു.
അത് സന്തോഷം.
അത് സന്തോഷമായിട്ട് സ്വീകരിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചു. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പൊളിറ്റിക്കലായിട്ട് അദ്ദേഹത്തിന് ചില വീക്ഷണങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ വിശ്വാസം അദ്ദേഹത്തെ രക്ഷിക്കട്ടെ, എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ. പിന്നെ നല്ല ഒരു സുഹൃത്ത് ബന്ധം ഞങ്ങൾ തമ്മിൽ നേരത്തെ തൊട്ടുണ്ട്. ആ സുഹൃത്ത് ബന്ധം, അദ്ദേഹം ഒരു ശക്തനായ ഒരു രാഷ്ട്രീയക്കാരനല്ല. പുറത്ത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ല, രാഷ്ട്രീയക്കാരുടെ അടവോ അടവനയോ ഒന്നുമില്ല. ശുദ്ധമായ ഒരു സത്യസന്ധനായ ഒരു വ്യവസായി. അദ്ദേഹം പറയുന്നത് വളഞ്ഞു തിരിഞ്ഞൊന്നും പറയല, ഉള്ളതും വെച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുന്നു. അത് കുറെയെല്ലാം കേട്ടു.
തിരുവിതാംകൂർ കൊട്ടാരത്തെ പറ്റിയാണ് പറയുന്നത്.
ഇനി അദ്ദേഹത്തിന് കേരളത്തിൻ്റെ ചാർജ് ഒരിക്കലും കിട്ടുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചതല്ല, അദ്ദേഹം ആഗ്രഹിച്ചതല്ല.
ട്രാവൻകൂർ പാലസ്
അദ്ദേഹത്തെയും കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് ഇങ്ങോട്ട് വിട്ടു. അതും ആഗ്രഹിച്ചതല്ല. ഒരുപക്ഷെ ചെറിയൊരു ചതിവ് ചെയ്തില്ലേ എന്നൊരു സംശയം എനിക്കില്ലാതില്ല. അത് പുള്ളി സമ്മതിക്കില്ല. കാരണം ബാംഗ്ലൂർക്ക് നിശ്ചയിച്ച് അവിടെ ഷുവർ സീറ്റായിരുന്നു, അവിടെ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവസാന മുഹൂർത്തത്തിൽ ഇദ്ദേഹത്തെ ഇങ്ങോട്ട് തട്ടിയത്. ഒരു ഒരു മാസം അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പെങ്കിലും അയച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ സീറ്റ് കൊണ്ട് ഇദ്ദേഹം കൊണ്ടുപോയി കളഞ്ഞേനെ. അങ്ങനെ അവസാനമാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്ത്. ഇപ്പോൾ ഒരു പുതിയ തീരുമാനം. ഇവിടെ ബി ജെ പിയിൽ ഉള്ള എല്ലാ കാര്യവും നിങ്ങൾക്കറിയാം. ബി ജെ പിക്കാരും അംഗീകരിക്കില്ലെങ്കിലും ഇതിനകത്ത് ഒരുപാട് പേര് നേതാവാകാൻ നടക്കുകയാണ്. ഒരുപാട് തർക്കങ്ങളും വഴക്കുകളും നമ്മളിതിൽ കേൾക്കാറുണ്ട്. പക്ഷെ ഇതെല്ലാം ഉപരി ഇതെല്ലാത്തിനും സമന്വയിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു മലയാളി എന്ന നിലയിൽ ഇദ്ദേഹത്തെ കേന്ദ്ര നേതൃത്വം പറഞ്ഞയച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ ആളുകളെല്ലാം യോജിപ്പിച്ച് കൊണ്ടുപോകാനുള്ള, സമന്വയിപ്പിച്ച് കൊണ്ടുപോകാനുള്ള കഴിവുള്ള ഒരു കച്ചവടക്കാരൻ കൂടിയായ ഒരു നേതാവാണ് അദ്ദേഹം. കാരണം പലർക്കും സമ്പത്ത് വേണം, പക്ഷെ സമ്പത്ത് അദ്ദേഹത്തിന് ആശയം വേണ്ട. കാരണം സമ്പത്ത് ഇഷ്ടംപോലെ സമ്പാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ എല്ലാവരെയും സമീപി സമന്വയിപ്പിച്ചുകൊണ്ട് പോകാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് നന്നാകട്ടെ, നല്ലത് വരട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ പുതിയ പ്രസിഡന്റിന്റെ കീഴിൽ ബി ജെ പി മെച്ചപ്പെടും എന്ന് കരുതുന്നുണ്ട് നിലവിലുള്ള അവസ്ഥയേക്കാൾ?
അത് തീർച്ചയായിട്ടും ഒരു ഇദ്ദേഹത്തിനൊരു കക്ഷിയില്ല. പിന്നെ ഈ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ വളപ്പും തിരിപ്പും ഒന്നും അറിയില്ല. ശുദ്ധനായ ഒരു രാഷ്ട്രീയക്കാരൻ. അദ്ദേഹം ആ ശുദ്ധത എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ വരവ് ഇവിടുത്തെ എല്ലാ ഗ്രൂപ്പുകളും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം കക്ഷിയില്ലാത്ത ഒരാൾ, ശുദ്ധനായൊരു രാഷ്ട്രീയ പ്രവർത്തകൻ. അതുകൊണ്ട് ഈ ഗ്രൂപ്പിൽപ്പെട്ട എല്ലാവരും ഒന്നിച്ച് ഒരേ ഗ്രൂപ്പായി അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിൽക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അണിനിരന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടിപ്പോൾ ഗ്രൂപ്പിസം ഇല്ലാത്ത ഒരു ബി ജെ പി ആയിട്ട് ഇവിടെ പ്രവർത്തിക്കാനുള്ള രാഷ്ട്രീയ പശ്ചാത്തലം ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇദ്ദേഹത്തിന് നേതൃത്വം വന്നതോടുകൂടി.
വ്യക്തിപരമായ ബന്ധങ്ങൾക്ക് അപ്പുറത്തേക്ക് അദ്ദേഹം ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തുമ്പോൾ ബി ജെ പിയുടെ അധ്യക്ഷനായാണ് വരുന്നത്.
സെക്രട്ടറി ചില ഉപദേശങ്ങൾ കൊടുത്തെന്ന്
അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായി അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകളൊക്കെ.
അത് അദ്ദേഹം വയ്ക്കുന്ന കാര്യങ്ങൾ രാഷ്ട്രീയക്കാർ തമ്മിൽ കണ്ടോട്ടെ. ഞാനൊരു സമുദായ പ്രവർത്തകനാണ്. ഞാൻ ഈ സമുദായ പ്രവർത്തകൻ രാഷ്ട്രീയ കാര്യത്തിന്റെ അദ്ദേഹം വയ്ക്കുന്ന എല്ലാ കാര്യങ്ങളും യോജിപ്പോ വിയോജിപ്പോ വരും. കാരണം ഞാൻ രാഷ്ട്രീയക്കാരനല്ല. ഞാനൊരു സമുദായ പ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ സമുദായത്തിനകത്ത് എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. ഒരു സമുദായക്കാരൻ എന്ന നിലയിൽ പ്രശ്നാധിഷ്ഠിതമായി മാത്രമേ അതിനെപ്പറ്റി എനിക്ക് അഭിപ്രായം പറയാൻ സാധിക്കുള്ളൂ.
സെക്രട്ടറി എമ്പുരാൻ കണ്ടോ?
എന്തോ ഞാൻ സിനിമ കാണാറുള്ള ആളല്ല, കണ്ടില്ല.
എമ്പുരാൻ സിനിമ കണ്ടോ? വിവാദമൊക്കെ ശ്രദ്ധിച്ചിരുന്നോ?
വിവാദമൊക്കെ ഇങ്ങനെ ആരാണ്ടൊക്കെ ഏതാണ്ടൊക്കെ പറയണ കേട്ട് ഓരോരുത്തരും ഓരോരുത്തരുടെ കണ്ണിൽ വെച്ചുകൊണ്ട് ഓരോന്നാ പറയണത്. അതുകൊണ്ട് എന്നെ കൂടുതൽ ചുറ്റിക്കാൻ നോക്കട്ടെ ഞങ്ങൾ.
സെക്രട്ടറി ഉപദേശം.
അടുത്ത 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 തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോഴേ അദ്ദേഹത്തിന്റെ പുതിയ അധ്യക്ഷന്റെ കീഴിൽ ബി ജെ പി എത്രമാത്രം മുന്നോട്ട് പോകുന്നു കരുതുന്നു?
ആ
പ്രത്യേകിച്ച് ആലപ്പുഴ അടക്കമുള്ള ഇടങ്ങളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കുറെ ഇടതുപക്ഷ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്.
ആ
പുതിയ അധ്യക്ഷന്റെ കീഴിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ എത്രമാത്രം മെച്ചം കൈവരിക്കുമെന്നാണ് കരുതുന്നത്?
അതൊന്നും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അല്ല ഇപ്പോഴേ ഒരഭിപ്രായം പറയാനൊക്കെ വോട്ട് കൂടുതൽ കിട്ടാൻ ഇവർ നോക്കും, അത് തിരിച്ചു പിടിക്കാൻ മറുഭാഗം നോക്കും. അതുകൊണ്ട് ഈ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാമെന്നുള്ളതല്ലാതെ ഇതിനെപ്പറ്റി മുൻകൂട്ടി ഒരു വിധി കൽപ്പിക്കാനും ഞാൻ ആളല്ല.
ഒരു കാര്യം, വഖഫ് ബില്ലിനെ കോൺഗ്രസ് എതിർത്തിട്ടുണ്ട്. സഭകളെല്ലാം ആവശ്യപ്പെട്ടിട്ട് പോലും വഖഫിനോട് അനുകൂല മനോഭാവം പ്രകടിപ്പിച്ചിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു എസ് എൻ ഡി പിയുടെ നിലപാടെന്താണ്?
വഖഫ് ബില്ല് പാസ്സാക്കിയത് നന്നായി എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. നിങ്ങൾക്ക് തന്നെ അറിയാം, മുനമ്പത്ത് നിങ്ങളൊന്ന് പോയി, ഞാൻ പോയ ആളാണ്. ഞാൻ പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ് മുമ്പ് മുനമ്പത്ത് പോയ ആളാണ്. എത്രയോ കൊല്ലമായി കൈവശം വെച്ചിട്ടിരിക്കുന്ന ഭൂമി, അവിടെ എല്ലാ വിഭാഗക്കാരും ഉണ്ട്. അത് ലത്തീൻകാർ കൂടുതലുണ്ട് എന്നുള്ളത് നേര് തന്നെ. ഈഴവരുമുണ്ട്, ഗുരുമന്ദിരമുണ്ട്, ഞങ്ങളുടെ യൂണിയൻ ഓഫീസുണ്ട്. ഞാൻ എൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ടുണ്ട്. കുറേ അധികം പാവപ്പെട്ടവർ മണ്ണ് കുത്തിയും എല്ലാം ഇറക്കിയും ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് എത്രയോ കൊല്ലമായി അവർ താമസിക്കുന്നത്. അവിടെ തെങ്ങൊക്കെ കണ്ടാൽ എത്രയോ ചില്ലിത്തെങ്ങായിട്ട് നിൽക്കുകയാണ്. അത്രയും പഴക്കമുള്ള ഭൂമിയിൽ നിന്ന് അവരെല്ലാം ഇറക്കി വിടണമെന്ന് പറഞ്ഞാൽ കഷ്ടമല്ലേ? അതിനൊരു തീരുമാനം ഉണ്ടാകണം എന്നവർ ആഗ്രഹിച്ചാൽ, അവർ അത് ആ ഭൂമി അവർക്ക് കിട്ടണം എന്ന് ആഗ്രഹിച്ചാൽ എന്താ തെറ്റ് പറയാൻ? അതുകൊണ്ട് വഖഫ് ബോർഡ് ബില്ല് മുസ്ലിങ്ങൾക്ക് ഒരിക്കലും എതിരല്ല എന്ന് നരേന്ദ്രമോദി നാല് വട്ടം നാല് പ്രാവശ്യം പറയുന്നുണ്ട്. പക്ഷേ അത് ഒരു പാവപ്പെട്ട മുസ്ലിമിനും എതിരല്ല, ആർക്കും എതിരല്ല. കൈവശം ഇരിക്കുന്ന അവർക്ക് തുടർന്ന് കിട്ടുക എന്നുള്ള അതിൽ വെച്ചുകൊണ്ട് വരുന്ന ഒരു നിയമം വന്നു എങ്കിൽ, ഞാൻ നിയമത്തെ പറ്റി കൂടുതൽ പഠിച്ചിട്ടില്ല, വന്നെങ്കിൽ അത് നല്ലത് തന്നെയാണ്. കാരണം പണ്ടും കണ്ട ഒരു നിയമം ഉണ്ടാക്കി വഖഫ് ബോർഡിൽ ആരെങ്കിലും ഒരാൾ നോക്കിയാൽ കാണുന്ന സ്ഥലം ഞങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ അത് അവർക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് എന്തൊരു ന്യായം ഇത്? എന്ത് അത് ന്യായമല്ല, അന്യായമാണ്. ന്യായ അന്യായം ഇല്ലാതാക്കി ന്യായമായ ഒരു തീരുമാനം ഒരു ബില്ലിപ്പം കൊണ്ടുവന്നുവെങ്കിൽ രണ്ട് കൈയും നീക്കി നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, മുസ്ലിങ്ങളുടെ ശക്തി ഇന്ത്യയിൽ നിന്ന് മാത്രമുണ്ട് എന്ന് അവർക്ക് തെളിയിക്കാൻ സാധിച്ച ഒരവസരമാണ്. ആ ശക്തി നല്ലപോലെ തെളിയിച്ചു. ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എം എൽ എമാരെ ഇതിന് എതിരായി നിർത്താൻ ലീഗിന് സാധിച്ചുവെങ്കിൽ ഇന്ത്യൻ പൊളിറ്റിക്സിൽ അവരുടെ ശക്തി തെളിയിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് ചെറുതായി കാണാൻ പാടില്ല. കേരളത്തിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പകൽ വന്നിവിടെ എല്ലാം ഈ പറഞ്ഞ വഖഫ് ബോർഡിനെതിരെ പ്രസംഗിച്ചിട്ടുള്ള ഈഡൻ ഉൾപ്പെടെയുള്ള പല ക്രിസ്ത്യൻ വിഭാഗങ്ങളും അവിടെ ചെന്നപ്പോൾ മറിച്ചോട്ട് ചെയ്തിരിക്കുകയല്ലേ. ഇതാണ് പൊളിറ്റിക്സ്. അതായത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം. നാളെ അവരുടെ വോട്ട് വേണം ഞങ്ങൾക്കെന്നുള്ള വിധ കൊണ്ടും അല്ലെങ്കിൽ ആ അവരുടെ വോട്ട് നഷ്ടപ്പെട്ടു പോകുന്നുള്ള ഭയം കൊണ്ട് അവർ പറഞ്ഞതനുസരിച്ച് പോയി അവിടെ പോയി വോട്ട് ചെയ്ത് ഉള്ളുകൊണ്ട് ഇവിടെ വരുമ്പം അവർക്ക് കിട്ടണമെന്നുള്ള ആശയം വെച്ച് മനസ്സിൽ നിൽക്കുകയും ചെയ്തു. പക്ഷേ അവരുടെ മനസ്സരിച്ച് ചെയ്യാൻ പൊളിറ്റിക്സ് പൊളിറ്റിക്കൽ അനുസരിച്ച് സാധിക്കുന്നില്ല. കാരണം അവരുടെ വോട്ട് ബാങ്കായി നിൽക്കുന്ന മുസ്ലിം സമുദായത്തെ ഭയപ്പെടുന്നു
അതായത് കേരളത്തിൽ നിന്ന് പോയ മുഴുവൻ എം പിമാരും വഖഫ് ബില്ലിനെ അനുകൂലിക്കണമായിരുന്നു, കോൺഗ്രസ് ആയാലും സി പി എം ആയാലും.
എന്ന് പറഞ്ഞാൽ ഞാൻ അവരനുകൂലിക്കുക, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞ പോലെ അവർ സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും വഖഫ് ബോർഡ് നിയമത്തിന് എതിരെ വോട്ട് ചെയ്യാൻ പാടില്ലാത്തവരാണ്. അവർ കണ്ടതല്ലേ മുനമ്പം, അവർ പോയവരല്ലേ പലരും അവിടെ. എന്തിനു പിന്നെ എതിർക്കണം അവിടെ പോയി? അല്ലെങ്കിൽ എന്തിനവിടെ പോയി അവർക്ക് അനുകൂലമായി പ്രസംഗിച്ചു?
വഖഫ് ഈ വഖഫ് നിയമം ആ, മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്ന് സെക്രട്ടറിക്ക് കഴിയും അറിവ്.
കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ. ശരി, നമസ്കാരം.
ശരി, thank you.
നമസ്കാരം.
എനിക്ക് വേണ്ട.
വഖഫ്.